ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ജാസ്മിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ഓക്കെ ആണോ, അവൾ ഓക്കെ ആക്കി നിർത്തണം, കൂടെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ കൂടെ തന്നെ ഉണ്ട്. അവൾ ഇപ്പോൾ ഒരു ഷൂട്ടിന് വേണ്ടി പോയേക്കാണ്. അവൾ ഓക്കെ ആണ്. അപ്പോൾ അവളെ കാര്യങ്ങൾ അന്വേഷിച്ച് ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ആയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ എൻ്റെ നമ്പറൊക്കെ ഇവിടെ നിന്നൊക്കെ ലീക്കായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരോടും പറയാനുള്ളത്, അവളെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹമൊക്കെ അവൾക്ക് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. So first of all thank you so much for that. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ എന്ത് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ അത് വെച്ചൊരു വീഡിയോ ചെയ്യാം. വേറെ ഒന്നുമല്ല, Bigg Boss ഹൗസിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് ചെറിയ ചെറിയ സന്തോഷം തരുന്ന കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് വീക്കിൽ എനിക്ക് കിട്ടിയ ഒരു സമ്മാനമാണ് വഴികാട്ടി. അപ്പോൾ ലാൽ സാറിൻ്റെ എപ്പിസോഡിൻ്റെ ആ സമയത്ത് നമുക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ അംഗീകാരം കേട്ടോ. വഴികാട്ടി എന്നുള്ളൊരു ട്രോഫി എനിക്ക് കിട്ടി. അത് ബാഗിൽ പാക്ക് ചെയ്ത് വന്നപ്പോഴേക്ക് ഇത് പൊട്ടിപ്പോയി ഗൈസ്. ഇനി അത് ഫെവിക്വിക്കൊക്കെ കൊണ്ട് ഒട്ടിച്ച് ഞാനിവിടെ എൻ്റെ ഷെൽഫിൽ വെക്കുന്നതാണ്. അപ്പോൾ ഈ വഴികാട്ടി തന്ന വഴികാട്ടി ഈ ഒരു ട്രോഫി എനിക്ക് തന്ന എൻ്റെ എല്ലാ കണ്ടസ്റ്റൻസിനോടും ഞാൻ ഒരുപാട് ഒരുപാട് thanks പറയുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ Bigg Boss ഹൗസിൽ നിന്ന് കിട്ടിയൊരു സമ്മാനം. പിന്നെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് വീക്കിൽ കിട്ടിയ ഒരു സമ്മാനമാണ്. പക്ഷെ എനിക്കിത് കാണിക്കാൻ വലിയ രസമൊന്നുമില്ല. എന്നാലും എൻ്റെ ഫോട്ടോ സുരേഷ് സാറിനൊരു ടാസ്ക്, മോർണിംഗ് ടാസ്ക് കിട്ടിയ സമയത്ത് ഇങ്ങനെ നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഫോട്ടോ വെച്ചിട്ട് കൈ നോക്കിയിട്ട് മുഖം നോക്കി പറയാന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയ ഫോട്ടോസാണ്. അപ്പോൾ എല്ലാവരുടെ ഫോട്ടോസും അവരവരെടുത്ത് ഒളിപ്പിച്ച് നമ്മുടെ ഷെൽഫിൻ്റെ അവിടെയും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ബെഡിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തർ വെച്ചത്. അപ്പോൾ ഈ ഫോട്ടോ ഞാൻ ഫസ്റ്റ് എൻട്രിയുടെ സമയത്തിട്ട കോസ്റ്റ്യൂമാണ്, അവർ തന്ന കോസ്റ്റ്യൂമാണ്. എനിക്ക് വലുതായിട്ട് ഇഷ്ടമൊന്നും ആയില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പിന്നെ കിട്ടിയൊരു സംഭവം. പിന്നെ എനിക്ക് കിട്ടിയത് ഇതേതാന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇത് ഏത് ഗെയിം ഏത് ടാസ്ക് ജയിച്ചപ്പോഴാണ് കിട്ടിയെന്ന് വല്ല ഓർമ്മയുണ്ടോ? യെസ്, ഇത് ബിസ്ക്കറ്റിൻ്റെ ഒരു ടാസ്ക് വന്നു. അതായത് ലാൽ സാറിൻ്റെ എപ്പിസോഡിൻ്റെ സമയത്ത് തന്നെയാണ്, വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മളിങ്ങനെ ടീമായിട്ട് 4 പേരടങ്ങുന്ന ടീമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഗെയിം വന്നു. അപ്പോൾ അതിൽ ഞാൻ, നോറ, അർജുൻ, ശ്രീതു, ഞങ്ങൾ 4 പേരായിരുന്നു ടീം. അതിലേറ്റവും കൂടുതൽ ഇങ്ങനെ ബിസ്ക്കറ്റ് ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ സ്ലോപ്പായിട്ടുള്ളൊരു സാധനത്തിൽ കൂടി ഉരുട്ടി ബിസ്ക്കറ്റ് ഇടുന്നു. ആ ബിസ്ക്കറ്റ് മറ്റേ ഇതുണ്ട്, ഒരു 4 ടൈപ്പ് ഓഫ് എന്തായിരുന്നു ടേസ്റ്റുള്ള സാധനങ്ങൾ. ഒന്ന് സോസ്, ഒന്ന് കയ്പുള്ള എന്തോ സാധനം, പിന്നെന്തോ ഒരു വെള്ളം, അതിലൊക്കെ ഇങ്ങനെ വീഴും. അപ്പോൾ അതിന് ഓരോരോ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ 5 പോയിന്റ്സുള്ളതുണ്ട്, 3 പോയിന്റ്സിൻ്റെ ഉണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് മേടിച്ച ടീം ഞങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സമ്മാനമാണ്, ഗിഫ്റ്റാണ് ഈ ബിസ്ക്കറ്റ് മാല. യെസ്. പിന്നെന്തൊക്കെയാണ് കിട്ടിയത്? പിന്നെ നമുക്ക് കിട്ടിയതാണ്, ശരിയാണല്ലോ, 50 ദിവസമായപ്പോൾ 50th ഡേയുടെ ഒരു ബാഡ്ജ്, അതും എപ്പിസോഡിൽ കിട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ 50 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് കിട്ടിയ ബാഡ്ജ്. അടുത്തതായി നമ്മുടെ സമയത്താണ്, വിഷുവിനാണോ ഏതോ ഒരു എപ്പിസോഡിൻ്റെ സമയത്ത് നമുക്ക് പാരൻസ് ഗിഫ്റ്റൊക്കെ അയച്ചൊരു സംഭവമുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് അയച്ചതാണ് എൻ്റെ ഈ ഫാമിലി ഫോട്ടോ. കാണുന്നുണ്ടോ ഗൈസ്? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? യെസ്. ഇതാണ് എൻ്റെ ഫാമിലി ഫോട്ടോ. ഇതെൻ്റെ അബ്ബ, അച്ഛൻ, അമ്മ, അയ്യോ ഇത് ഞാൻ, ഇതെൻ്റെ അനിയൻ, ഇതെൻ്റെ ചേച്ചി, ഇതെൻ്റെ ചേച്ചീൻ്റെ 3 പിള്ളേരാണ്. അപ്പോൾ ഇതും അന്ന് കിട്ടിയ സമയത്ത് ഞങ്ങൾ ഭയങ്കര ഇമോഷനായിരുന്നു. ഭയങ്കര ഇമോഷണലി എന്താ പറയുക, നമ്മൾ തളർന്നിരിക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ഗിഫ്റ്റ് അയച്ചു തന്നെ എൻ്റെ ഫാമിലികളും. അടുത്തതായിട്ട് നമുക്ക് കിട്ടിയ ഒരു സംഭവമാണ്, ഇതെന്താണെന്ന് മനസ്സിലായോ? റീഗൽ ജ്വല്ലേഴ്സിൻ്റെ ഒരു ഗോൾഡ് കോയിൻ. ഈ ഗോൾഡ് കോയിൻ വിഷുവിടെ കൈനീട്ടമായിട്ട് ലാൽ സാറ് ഞങ്ങൾക്ക് തന്ന, കാണുന്നുണ്ടോ? യെസ്, ലാൽ സാർ ഞങ്ങൾക്ക് തന്ന കൈനീട്ടമായിരുന്നു ഈ ഗോൾഡ് കോയിൻ. അയ്യോ, ആ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ലാൽ സാർ നേരിട്ട് വന്ന് ഞങ്ങൾക്ക് കൈനീട്ടം തന്നു. ഗൈസ്, ഇതാണ് ആ കൈനീട്ടം, ഗോൾഡ് കോയിനാണ് ആ കൈനീട്ടം. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സ് ആണെന്ന് തോന്നുന്നത് സ്പോൺസർ ചെയ്തത്. അപ്പോൾ thank you Regal Jewellers and Lal sir, thank you so much. ആദ്യമായിട്ട് ലാൽ സാറിൻ്റെ കയ്യിൽ നിന്നൊരു കൈനീട്ടം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമില്ല. Thank you. അതിനുശേഷം കറക്റ്റ് ഓർഡർ ഒന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ലെറ്റർ പാഡാണ്. ഇതിൽ നമ്മൾ വീട്ടിൽ അന്ന് മദേഴ്സ് ഡേയുടെ അന്ന് ഒരു ലെറ്റർ എഴുതിയിട്ട് അമ്മമാർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് ഞാൻ എഴുതിയ ലെറ്ററാണ്. അപ്പോൾ ഈ ലെറ്ററിൽ എഴുതിയതിലല്ല എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഈ ലെറ്റർ പാഡ്, ബിഗ് ബോസിൻ്റെ ഈ കണ്ണൊക്കെ വരുന്ന നമ്മുടെ ഈ ലെറ്റർ പാഡാണ്. അപ്പോൾ ഇതായിരുന്നു ഞാൻ 2 സൈഡ് ഫുള്ള് എഴുതി കഥയൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. സോ അതാണ് നമ്മുടെ, സോറി, ഇതാണ് നമ്മുടെ ലെറ്റർ പാഡ്.
അടുത്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഓർക്കുന്നുണ്ടോ ഓർക്കുന്നുണ്ടോ? ഇത് ജാസ്മിനും നോറയും കൂടി ജയിലിൽ പോയ സമയത്ത് ഇതിനൂടെ മാച്ച് വന്നുണ്ടോ ഗൈസ്? ഇല്ല. ജാസ്മിനും നോറയും ജയിലിൽ പോയ സമയത്ത് അവരുടെ ജയിൽ പണിഷ്മെൻറ്റ് ഇതായിരുന്നു. അതായത് മാല, മുത്ത്, ഒരുപാട് മുത്തുകളുണ്ടായിരുന്നു, അത് കോർത്തിട്ട് ഒരു മാലയാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ടാസ്ക് വന്നത്. അപ്പോൾ ആ ടാസ്കിൽ രണ്ടുപേരും കൂടി പണിഞ്ഞ, അയ്യോ കിട്ടാവുന്നില്ല, രണ്ടുപേരും കൂടി പണിഞ്ഞ ഒരു മാലയാണ് മുത്തുമാല. അതിനുശേഷം നമ്മുടെ കംഫർട്ടിൻ്റെ ഒരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. ആ സ്പോൺസർ ടാസ്കിൻ്റെ സമയത്ത് 6 പേര് ഓടിപ്പോയി. എന്താ പറയുക, മൊത്തം അന്ന് എത്ര പേരുണ്ടായിരുന്നു, 12ഓ 14ഓ പേരെന്തോ ഉണ്ട്. ആ സമയത്ത് 6 പേര് ഓടിപ്പോയി എന്ത് ചെയ്യണം, കംഫർട്ടിൻ്റെ ബോട്ടിലെടുത്തിട്ട് സ്റ്റേജിൽ വന്നിട്ട് നിങ്ങളുടെ കംഫർട്ട് പാർട്ട്ണറിനെ സെലക്ട് ചെയ്ത് ആ പാർട്ട്ണറിനെ, ആ കംഫർട്ട് പാർട്ട്ണർ വലിയ പേര്, ആ കംഫർട്ട് പാർട്ട്ണർ, സോറി ഗൈസ്, ആ കംഫർട്ട് പാർട്ട്ണർക്ക് ഈ ഒരു കംഫർട്ടിൻ്റെ ക്രൗൺ അണിയിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഈ കംഫർട്ട് പാർട്ട്ണർ ആകുന്നു എന്നുള്ളതൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കിട്ടിയ ക്രൗണാണിത്. ഇത് എന്നെ അണിയിച്ചത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ജാസ്മിൻ ജാഫറാണ്. അപ്പോൾ ജാസ്മിൻ ജാഫർ ഇതെന്നെ അണിയിച്ചു. എന്നിട്ട് അവൾ എന്തൊക്കെയോ പറഞ്ഞു, ഇപ്പം എനിക്കത് എന്തൊക്കെയാണെന്ന് ഓർമ്മയില്ല. So thank you Jasmine. Okay, ഇനി അടുത്തത് വിലപ്പെട്ട വേറൊരു സംഭവം കൂടിയുണ്ട്. അടുത്തത് അത് ലാസ്റ്റ് പറയാം. പിന്നെ നമ്മുടെ ഫാമിലി വീക്കിൽ നമുക്ക് ഫാമിലി വരുന്ന സമയത്ത് നമുക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു. പലർക്കും പല പല ഗിഫ്റ്റ് കൊണ്ടുവന്നത്. എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇതാണ്. എൻ്റെ ചേച്ചിയുടെ പിള്ളേരെയാണ് ഗിഫ്റ്റായിട്ട് ഫോട്ടോ ഫ്രെയിം ചെയ്ത് അവർ കൊണ്ടുവന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തത് ഇവരെ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റുമായിട്ടാണ് എൻ്റെ ഉമ്മയും എൻ്റെ അനിയനും ആ ഗേറ്റ് കടന്ന് വന്നത്. അപ്പോൾ അതിൽ ഭയങ്കര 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 സന്തോഷം. പേര് പറഞ്ഞുതരാം. ഇത് ഐഷാബായ്, ഇതാണ് മൂത്തത്. ഇത് Ishan Jafar Sait and this is Ishal Mariyam. എൻ്റെ കുരുത്തം കെട്ടോള് കുരുത്തം കെട്ടോള്. അപ്പോൾ ഇത് അടുത്തതായി ഏറ്റവും ഇഷ്ടമുള്ള വേറൊരു സാധനം ഇത് Bigg Boss ഇപ്പുറം ലാൽ സാർ, ഹാപ്പി ബർത്ത്ഡേ. കാണുന്നുണ്ടോ? ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ. അപ്പോൾ ലാൽ സാറിൻ്റെ ഫോട്ടോ ഉള്ള ബിഗ് ബോസിൻ്റെ എന്താ പറയുക ചിഹ്നമുള്ള നമ്മുടെ ലാൽ സാറിൻ്റെ ബർത്ത്ഡേ എപ്പിസോഡിന് എടുത്ത, പക്ഷേ ഞങ്ങൾക്ക് തന്ന ടീഷർട്ടാണ്. ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളിയാട്ടോ. ഈ പ്രിൻ്റ് കണ്ടോ, ഇതിൻ്റെ പ്രിൻ്റ് ഒരു രക്ഷയില്ലാത്ത പ്രിൻ്റാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്നും സൂക്ഷിച്ച് വെക്കുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഒരു രക്ഷയില്ല, നിങ്ങൾ നോക്കൂ, നല്ല കിടിലം പ്രിൻ്റ്. ഇത് എവിടെ നിന്നാണോ ഒരു പ്രിൻ്റ് ചെയ്തത്, നല്ല കിടുക്കാച്ചി പ്രിൻ്റ്. അപ്പോൾ ഈ ടീഷർട്ട്.
ഇനി അതുപോലെ തന്നെ ലാൽ സാറിൻ്റെ ബർത്ത്ഡേക്ക് ലാൽ സാർ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നൊരു ഗിഫ്റ്റ്, ഏറ്റവും വിലപ്പെട്ട, ഏറ്റവും എന്താ പറയുക, അത്ര വിലമതിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. കാണുന്നുണ്ടോ നമ്മുടെ ഫോട്ടോ, ലാൽ സാറും കൂടിയുള്ള ഫോട്ടോയിൽ വിത്ത് ലവിങ് യുവേഴ്സ് മോഹൻലാൽ എന്ന് പറയുന്ന സാറിൻ്റെ സിഗ്നേച്ചർ അടങ്ങിയ ഒരു ഫോട്ടോ ഫ്രെയിം. ഞാനും നിഷാനത്തെയും കോമണറായിട്ട് ഒരുമിച്ചായിരുന്നു എൻട്രി ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഫോട്ടോ വന്നത്. അതിൽ ലാൽ സാറിൻ്റെ സൈനും ഉള്ളൊരു ഫോട്ടോ ഫ്രെയിം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അല്ല, ചില്ലറ കാര്യമല്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഫ്രെയിം കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. വേറൊരു സാധനം കൂടി മറന്നുപോയി. ഇതാ ഞങ്ങളുടെ കവിത. ഇതും എനിക്ക് തോന്നണു മറ്റേ ഏതായിരുന്നു ആ എപ്പിസോഡ്, മറ്റേ മദേഴ്സ് ഡേ എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡാണ്, അതിന് മുന്നേ ഉള്ളതാണോന്ന് എനിക്ക് ഓർമ്മയില്ല. നമ്മളൊരു കവിത നമുക്ക് ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു കവിത തരും, ആ കവിതയിൽ നമ്മൾ ബാക്കി ഭാഗങ്ങളും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഈണവും താളവും ഒക്കെ കൊടുത്തിട്ട് ആ കവിത അവിടെ പ്രസൻറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഞാനും നന്ദനയും കൂടിയാണ് ഇത് ചെയ്തത്. നിങ്ങളാ കവിത കണ്ട്, ഞാൻ കണ്ടു ഒരുപാട് ട്രോൾസ് ആ കവിതയിൽ. നമ്മുടെ സിജോയും ജാസ്മിനും അത് ഭയങ്കര ഗംഭീരമായിട്ട്, വളരെ ഗംഭീരമായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുനും ശ്രീതും കൂടി അതിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കോമഡി ആക്കിയും കുറച്ച് പേര് സീരിയസ് ആക്കിയൊക്കെ ചെയ്ത് കറക്റ്റ് 4 വരി, നാലേ നാല് വരിയാണ് എഴുതിയത്. ആ 4 വരി കൊണ്ട് ഞങ്ങളവിടെ അവസാനിപ്പിച്ചു. സോ ഇതാണ് ഗൈസ് ആ കവിത. ആകാശ ചെരുവിലാരോ കുരുതിക്കിണ്ണം തട്ടിമറിച്ചു. ബാക്കി ഞാൻ പറയണ്ട, ബാക്കി നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരുപാട് കണ്ടതാണ്. ഇനി എന്താണ് last but not the least, ഇത് അവർ കാണാതെ അടിച്ചു മാറ്റി. പവർ ടീമിൻ്റെ ബാഡ്ജാണ് ഗൈസ്, പവർ ടീമിൻ്റെ ബാഡ്ജ്, പവർ ടീം ബാഡ്ജ്. ഇത് ആക്ച്വലി ഞാൻ ബിഗ് ബോസിനെ പറ്റിച്ച് അടിച്ചു മാറ്റി ഞാൻ എൻ്റെ പെട്ടിയിലാക്കി വെച്ചിരുന്നു. പക്ഷെ ഞാനതറിയാതെ എൻ്റെ ഏതോ ടീം മെമ്പേഴ്സിനോട് പറഞ്ഞു, അവരത് പണി തന്നിട്ട് മാറ്റി വെപ്പിച്ചു. പിന്നെ എന്നെ കൊണ്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യിപ്പിച്ചു എല്ലാം തിരിച്ചു വെക്കണമെന്ന്. പക്ഷെ ഇത് വേറൊരാൾ സീക്രട്ടായി അവിടെ നിന്ന് അടിച്ചു മാറ്റി എനിക്ക് കൊണ്ടുവന്ന് തന്നു. ആളാരാന്നൊന്നും ഞാൻ പറയില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടിയാലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ പവർ ടീം ബാഡ്ജ്. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു 4 പ്രാവശ്യം പവർ ടീമിലുണ്ടായിരുന്നു. ആദ്യത്തെ 2 പ്രാവശ്യം ഒരു റൗണ്ടായിട്ടുള്ളൊരു ബാഡ്ജായിരുന്നു, പിന്നെ ഇങ്ങനത്തെ ഒരു ബാഡ്ജ് തന്നു. സോ ഇതും ഇമോഷൻസ്, ഏറ്റവും കൂടുതൽ ഇമോഷൻസ് കടന്നുപോയ ഒരു സമയമായിരുന്നു ഈ ഇവനെയും വെച്ചുകൊണ്ടുള്ള സമയം. ഭയങ്കര ഇമോഷൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ പവർ ബാഡ്ജ്. ഇനി എന്താ ഉള്ളത്?
മാലയൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അമൃതവേണിയുടെ ടാസ്ക് ചെയ്തതിനും അതുപോലെ തന്നെ നമ്മുടെ ഹാവൽസിൻ്റെ ടാസ്ക് ചെയ്തതിൻ്റെ. ഇപ്പം എനിക്കൊരു കൊറിയർ വന്നു, ഹാവൽസിൻ്റെ ഹെയർ ഫ്രഷർ, എന്താ ഹെയർ ഡ്രൈ എന്തൊരു സാധനം, തപ്പി നോക്കിയില്ല. അപ്പോൾ അത് വന്നു. അതുപോലെ തന്നെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റുകൾ വന്നു. അത് ഞങ്ങൾ കൊണ്ടുവന്നില്ല, കാരണം ഫ്ലൈറ്റിൽ ലഗേജ് കൂടുതലായത് കാരണം എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഈ സാധനങ്ങൾ അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ Bigg Boss ഹൗസിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയണമെന്ന് തോന്നി. അപ്പം ഞാനതങ്ങനെ ചെയ്തു. എനിക്ക് ഏറ്റവും സങ്കടം അവിടെ നിന്നൊരു ടാസ്ക് ലെറ്റർ അടിച്ചു മാറ്റണമെന്ന് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷെ എനിക്ക് ടാസ്ക് ലെറ്റർ അടിച്ചു മാറ്റാൻ പറ്റിയില്ല. ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അടിച്ചു മാറ്റിയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ വലിയ സമ്മാനം. അതിലേറ്റവും വിലമതിക്കാൻ പറ്റാത്തത് ഒന്നിതാണ്, ലാൽ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഗോൾഡ് കോയിൻ കൈനീട്ടം. അതുപോലെ തന്നെ ലാൽ സാറിൻ്റെ സിഗ്നേച്ചർ അടങ്ങിയിട്ടുള്ള ഫോട്ടോ ഫ്രെയിമും നമ്മുടെ ഈ ടീഷർട്ട്, അടിപൊളി പ്രിൻ്റുള്ള ഈ ടീഷർട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സാധനങ്ങൾ. അതുകൂടാതെ അയ്യോ സോറി, വഴികാട്ടിയുടെ ട്രോഫി ഇത് ഞാൻ എന്തായാലും ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പിന്നെയും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. വീണ്ടും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അവളെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ഒരു വീഡിയോയിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് നിങ്ങളിത് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു അടിപൊളി കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ട്രാവൽ വ്ളോഗൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ ഞാൻ ട്രാവലിംഗ് ഒക്കെ ഇനി വീണ്ടും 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 സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ട്രാവൽ വ്ളോഗ്സൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങളുടെ ഐഡിയ എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. This is Resmin Bai. Tata.